ശ്രീ, പുറത്തു വാ. എന്നെ ശ്രീ എന്ന് വിളിക്കുന്ന രണ്ടുപേരേ ഉള്ളൂ ഈ ഭൂമിയിൽ. അതിലൊരു ജന്മം എൻ്റെ ഒപ്പം ഇവിടെ അടുപ്പിൻ ചുവട്ടിലാണ്. അപ്പോ വന്നിരിക്കുന്നത് സത്യമാണോ? ഞാൻ വിചാരിച്ചതിനേക്കാൾ വേഗത്തിൽ എൻ്റെ കാലുകൾ ഓടിയെത്തിയിരുന്നു. വിജയും അകത്തേക്ക് കടന്നിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിൽ കിട്ടാത്ത ശുദ്ധവായു എനിക്കൊരുമിച്ച് കിട്ടിയ ഫീൽ. ഡോ താൻ. വിജയ് എന്നെ കണ്ട സമാധാനത്തിലാകണം. ദീർഘശ്വാസം എടുത്തു. നിനക്കെന്താ ഇവിടെ കാര്യം? കല്യാണത്തിന് മുമ്പ് ഇതൊന്നും ഇവിടെ നടക്കില്ല. എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് വല്യമ്മ ഉറപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. തന്റെ ഫോണിനെന്ത് പറ്റി? വിജയ് വല്യമ്മ പറയുന്നത് കാര്യമാക്കുന്നില്ല. ഞാൻ എത്ര വട്ടം വിളിച്ചു, എത്ര മെസ്സേജ്. നിന്നോടല്ലേ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്? അല്ലെങ്കിൽ ഞാനിവിടെ കിടക്കാൻ വന്നതല്ല. ആന്റി, തൽക്കാലത്തേക്ക് ഞാൻ ശ്രീയെ കൊണ്ടുപോകുന്നു. അമ്മയുടെ മൗനം വിജയ് സമ്മതമായെടുത്തു. വല്ലാത്തൊരു ധൈര്യം വിജയുടെ പിറകെ വല്യമ്മയുടെ മുന്നിൽ കൂടി ഇങ്ങനെ നടന്നിറങ്ങുമ്പോൾ. പടിക്കൽ വല്യച്ഛൻ നിൽപ്പുണ്ട്. താൻ കേറ്. സ്റ്റാർട്ടാക്കി നിർത്തിയ ബൈക്കിൽ സധൈര്യം ഞാനിരുന്നു. അപ്പോഴും വഴിമുടക്കിയായി വല്യച്ഛനുണ്ട് മുമ്പിൽ. വണ്ടി കയറി ചാകാനാണ് തന്റെ തീരുമാനമെങ്കിൽ അതിന് ഞാൻ തടസ്സം നിൽക്കുന്നില്ല. ബുള്ളറ്റ് മുന്നിലേക്ക് കുതിച്ച കുതിപ്പിൽ വഴിയിൽ നിന്ന് ഓടിമാറുന്ന വല്യച്ഛനെ കണ്ട ചിരിയടക്കാൻ ഞാൻ അല്പം പാടുപെട്ടു. ബുള്ളറ്റിന്റെ ഗർജനം ഒരു വീട്ടിലേക്ക് കടന്നത് നിന്നു. മടിച്ചു നിൽക്കാതെ അകത്തേക്ക് വാടോ. വിജയുടെ വീട്ടിലേക്കുള്ള പടികൾ ഞാൻ സന്തോഷത്തോടെ ചവിട്ടിക്കടന്നു. ഒറ്റ നോട്ടത്തിൽ ഒരുപാട് ഐശ്വര്യം തുളുമ്പി നിൽക്കുന്ന വീട്, മുറ്റത്താരോ പരിപാലിച്ചു പോന്ന ചെടികൾ, ആന്റിയാകണം. ഇരുവശങ്ങളിൽ നിൽക്കുന്ന ഫലവൃക്ഷങ്ങളുടെ തണൽ പുറത്തെ ചൂട് അറിയിക്കുന്നതേയില്ല. ഒരു തണുത്ത അന്തരീക്ഷം. മൊത്തത്തിലുള്ളൊരു മൂകത ഒഴിച്ചാൽ ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റ് ഹോം. ഇവിടെ ആരുമില്ല വിജയ്. ദയക്കൊരു ചെക്കപ്പ്, അതിനുവേണ്ടി പോയേക്കുവാ. കുറച്ചു കഴിയുമ്പോ എത്തും. ആരാ ദയ? എന്റെ ചേച്ചി. അവളെയും തനിക്ക് ഓർമ്മയില്ലേ? അവൾ പ്രഗ്നന്റാ. എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛൻ പോയതാ. ഞാൻ പിന്നെ എങ്ങനെ ഓർക്കാനാ? വാ, ഞാൻ വീട് മുഴുവൻ കാണിച്ചു തരാം. ഒരു ടൂർ ഗൈഡ് എന്ന പോലെ വിജയ് വീട് മുഴുവൻ ചുറ്റിക്കാട്ടി. അച്ഛനും അമ്മയ്ക്കുമുള്ള മുറിയോട് ചേർന്നാണ് ദയേച്ചിയുടെയും അളിയന്റെയും മുറി. നടുവിൽ വലിയ ഹാൾ. അവിടെ നിന്നുള്ള വാതിലുകൾ വിജയുടെ മുറിയിലേക്കും അടുക്കളയിലേക്കും. താൻ വല്ലതും കഴിച്ചായിരുന്നു? ഉവ്വ്. ഞാൻ ശരിക്കും വിജയുടെ കൂടെയാണോ? തറവാട്ടിൽ നിന്നും വീട്ടിലേക്ക്? വിശ്വസിക്കാനാകുന്നില്ല. അതോ എല്ലാം എൻ്റെ തോന്നലാണോ? എന്താ മാഡത്തിന് പതിവില്ലാത്തൊരു മൗനം? എനിക്ക് ഇതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല വിജയ്. വിശ്വസിക്കടോ, താനിപ്പോ വിജയുടെ കൂടെയാ. വിജയുടെ വർത്തമാനം കേട്ടിരിക്കാൻ തന്നെ രസമാണ്.
എന്നെ കൂട്ടിക്കൊണ്ടുവന്നതിന് ആന്റി എന്തെങ്കിലും പറയോ? അമ്മ തന്നെയാ തന്നെ കാണണമെന്ന് പറഞ്ഞത്. ഡോ, തനിക്ക് ലവ് ലോലിക്ക് ഇഷ്ടമാണോ? ഇതെന്താ ഇപ്പോ ഇങ്ങനൊരു ചോദ്യം? നല്ല പഴുത്തത് ഇഷ്ടമാ. ആലോചിക്കുമ്പോൾ തന്നെ നാവിൽ വെള്ളം മുറുന്നു. വിജയ് എന്നെയും കൂട്ടി ടെറസിലെ ഗോവണി കയറി. മുറ്റത്തൊരു വശത്തായി നിന്ന നെല്ലിമരം നിറയെ കായ്ച്ചു നിൽക്കുന്നത് ടെറസിൽ നിന്നാൽ നന്നായി കാണാം. കയ്യെത്തുന്ന പാകത്തിൽ പറിച്ചെടുക്കാനും പറ്റും. കൊള്ളാലോ, താൻ വാ. ഇനി എങ്ങോട്ട്? അതും പറഞ്ഞ് കൈവരിയിൽ നിന്നും വിജയ് താഴേക്ക് ചാടി, സൺഷെയ്ഡിലേക്ക്. ഞാനും ചാടണോ? വീഴില്ല, ധൈര്യമായി ചാടിക്കോ. ഈശ്വര, ഞാൻ ശരിക്കും വിജയുടെ കൂടെയാണ്. ഇപ്പൊ നല്ല പോലെ വിശ്വാസമാകുന്നുണ്ട്. കൈവരിയിൽ കയറി താഴെ നിൽക്കുന്ന മനുഷ്യന്റെ ധൈര്യത്തിൽ ഞാനും ചാടി. ഭാഗ്യം സൺഷെയ്ഡിൽ തന്നെയാണ്. മറന്നു, ഞാൻ ഇപ്പൊ വരാം ശ്രീ. ആയാസേന വിജയ് കൈവരി ചാടിക്കടന്നു പോയി. ഞാനിനി എങ്ങനെയാ തിരിച്ചു കയറാ? പെട്ടെന്നൊരു കാർ പോർച്ചിലേക്ക് കടന്നു. ഈശ്വര, ആന്റിയൊക്കെ എത്തി. എനിക്ക് തിരിച്ചു കയറണം വിജയ്. മോൾ എത്തിയോ വിച്ചു? എത്തി, ശ്രീ സൺഷെയ്ഡിലാ. അതും പറഞ്ഞോ. ആന്റി മുറ്റത്ത് നിന്നുകൊണ്ട് കൃത്യമായി ഞാനിരിക്കുന്ന സൺഷെയ്ഡിലേക്ക് നോക്കി. ഞാൻ ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊരു ഇളിയായിട്ടാണ് പുറത്തു വന്നത്. ഞാനല്ല ആന്റി, വിജയാണ്. മനസ്സ് തുറന്നൊരു പുഞ്ചിരി തൂകി ആന്റി അകത്തേക്ക് പോയി. വിജയ് അപ്പോഴേക്കും കൈവരി ചാടി വീണ്ടും എത്തി. താൻ എവിടെ പോയതാ? ആന്റി എന്ത് കരുതി കാണും എന്നെ പറ്റി? എന്ത് കരുതാൻ, ഇതെന്റെ ഫേവറേറ്റ് പ്ലേസാ, അമ്മയൊന്നും വിചാരിക്കില്ല. ചുവന്നു തുടുത്ത് കറുത്തു തുടങ്ങിയ ലൗലോലിക്ക ഞങ്ങൾ പറിച്ചെടുത്തു. സൺഷെയ്ഡിലിരുന്ന് കാലുകൾ പുറത്തേക്കിട്ടു. കാലും വീശി ഞാനൊരു ലൗലോലിക്ക എടുത്ത് കടിച്ചു. നല്ല പോലെ കറുത്തു തുടങ്ങി. എന്നാലും നല്ല പുളിപ്പുണ്ട്. ഏയ്, ഇതെങ്ങനെയല്ല കഴിക്കേണ്ടത്, തനിക്ക് ഞാൻ കാണിച്ചു തരാം. വിജയ് എടുത്തുകൊണ്ടുവന്ന പൊതി തുറന്നു. ഉപ്പും മുളക് പൊടിയും പാകത്തിന് മിക്സ് ചെയ്തത്. വിജയ് ഒരു ലൗലോലിക്ക എടുത്ത് നല്ല പോലെ കയക്കി. മെല്ലെ അതിന്റെ ഒരു ഭാഗം കടിച്ചു തുറന്നു. പിന്നെ കയക്കിയതും ഉള്ളിലെ കുരു ഓരോന്നായി പുറത്തേക്ക് വന്നു. ആഞ്ഞു കുടഞ്ഞതും കുരു മുഴുവൻ തെറിച്ചുപോയി. ഇനി ഇതിനകത്തേക്ക് ഉപ്പും മുളക് പൊടി ഇട്ടാലുണ്ടല്ലോ എൻ്റെ മോളെ. ഉം, കഴിച്ചു നോക്ക്. വിജയ് തന്ന ലവലോലിക്ക ഞാൻ വായിലിട്ടു. കണ്ടു നിന്നപ്പോഴേ കപ്പലോടിയതാ. സംഭവം കലക്കിയിട്ടുണ്ട് വിജയ്. ഞങ്ങളങ്ങനെ ഓരോന്നായി കഴിച്ചിരുന്നു. അന്ന് ഞാൻ അവനെ മനഃപൂർവ്വം തല്ലിയതാടോ, സോറി. അത് കാരണമല്ലേ ഇത്രയും പ്രശ്നങ്ങൾ. ഓഹോ, അപ്പൊ സാർ അറിഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കിയതാണ്. പ്രശ്നമാക്കാൻ നോക്കിയതല്ല. കുറെ നാളിന് ശേഷം അവനെ അടുത്ത് കിട്ടിയപ്പോ ഒന്ന് പൊട്ടിക്കാനൊരു മോഹം. അതിനു മാത്രം ആ താടിക്കാരൻ എന്ത് ചെയ്തു? ആ തെണ്ടി കാരണാ ഞാൻ നാട് വിട്ടു പോയത്. പോകുന്നതിന് മുമ്പ് ഞാൻ നല്ലപോലെ ഒന്ന് പെരുമാറിയതാ. അതിന്റെ പാട് ഇപ്പോഴും അവന്റെ താടിക്കുള്ളിൽ കാണും. ഫണ്ണി.
പോലീസ് കേസൊന്നും ഉണ്ടാക്കാതെ ഒരു ജോലിയായി രക്ഷപ്പെടാൻ എല്ലാവരും ഉപദേശിച്ചു വന്നു, തൻ്റെ അമ്മയും. അവനെ വീണ്ടും കണ്ടപ്പോൾ പണ്ടത്തെ ദേഷ്യവും പിന്നെ തന്നോടുള്ള അവൻ്റെ പെരുമാറ്റവും കൂടിയായപ്പോൾ I couldn't control myself. അത് പോട്ടെ, ഇനിയിപ്പോ പറഞ്ഞിട്ടെന്തിനാ? വിച്ചു, മോളെയും കൂട്ടി താഴേക്ക് വാ, ആന്റി വിളിക്കുന്നു. വിജയ് ഒന്നും മിണ്ടാതെ ഇരിപ്പാണ്. അമ്മയ്ക്ക് വലിയ സന്തോഷമാണ്. തന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് തോന്നുന്നു. എന്നെ എന്തിനാ താൻ കൂട്ടിക്കൊണ്ടുവന്നത്? അമ്മ പറഞ്ഞിട്ട് അമ്മയ്ക്ക് തന്നെ കാണണമെന്ന് പറഞ്ഞു. ബിച്ചു, കെട്ടിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് സംസാരിക്കാം, മോളെയും കൂട്ടി വാ, കഴിക്കാം. ആന്റി വിളിക്കുന്നുണ്ട്, പോയാലോ? വിജയുടെ സഹായത്തോടെ ഞാൻ കൈവരി മറികടന്നു. ശ്രീ, ഞാനന്ന് തന്നോടൽപ്പം സ്വാതന്ത്ര്യം കൂടുതലെടുത്തിരുന്നോ? ഒരു പുഞ്ചിരിയോടെ ഞാൻ തല ഇരുപുറങ്ങളിലേക്കും ചലിപ്പിച്ചു. വല്യച്ഛനെല്ലാം മനസ്സിൽ നേരത്തെ ഉറപ്പിച്ചിരുന്നു. എല്ലാം നോക്കി നിൽക്കാനേ എനിക്കും കഴിഞ്ഞുള്ളൂ. അയാളൊരു റെയർ സ്പീഷീസ് ആണ്. ഈ ഐറ്റമൊക്കെ കഴിഞ്ഞ നൂറ്റാണ്ടോടെ മണ്ണടിഞ്ഞ് കാണുമെന്നാ ഞാൻ കരുതിയേ. വല്യമ്മയും പറയാനുണ്ടോ? ആന്റി ഞങ്ങൾക്ക് കഴിക്കാനുള്ളതൊക്കെ തയ്യാറാക്കി വിളമ്പിക്കഴിഞ്ഞിരുന്നു. വിശപ്പില്ലെങ്കിലും ആന്റി ഉണ്ടാക്കിയതല്ലേ, ഞാനും കഴിക്കാൻ കൂടി. ദേച്ചി ചെക്കപ്പ് കഴിഞ്ഞ് വന്നതിന്റെ സന്തോഷത്തിലാണ്. ഒരു കോംപ്ലിക്കേഷനും ഇതുവരെ ഇല്ലാത്തതിന്റെ സന്തോഷം. ആന്റിയും ഒരുപാട് സന്തോഷത്തിലാണ്. വിജയ് പറഞ്ഞ പോലെ എന്നെ കണ്ടതിന്റെ സന്തോഷമാണോ? ആന്റിയെ സഹായിച്ച് ഞാനും അടുക്കളയിൽ കൂടി. എൻ്റെ അമ്മയെ പോലെ തന്നെ ആത്മാർത്ഥമായുള്ള പെരുമാറ്റം. മോൾക്കിഷ്ടായോ ഞങ്ങളുടെ വീടൊക്കെ? ഒരുപാട് ഇഷ്ടായി ആന്റി. നിങ്ങൾ തമ്മിലുള്ള പിണക്കമൊക്കെ മാറിയോ? ഞങ്ങൾ തമ്മിലെന്ത് പിണക്കം? അതുകൊണ്ടല്ലേ ഈ ആലോചനയ്ക്ക് ഞാൻ മുന്നിട്ടിറങ്ങിയിട്ട് നിങ്ങൾ രണ്ടും വേണ്ടാന്ന് പറഞ്ഞത്. അത് പിന്നെ ആന്റി അന്ന് ഇനി ആന്റിയോട് പറഞ്ഞിട്ടെന്തിനാ? മോളെ വിഷമിപ്പിക്കാൻ വേണ്ടി ആന്റി പറഞ്ഞതല്ല, ഇങ്ങനെയൊക്കെ ആകാനായിരുന്നു വിധി. മോൾക്ക് വേണ്ടി ഞങ്ങൾ കുറച്ച് തുണികളൊക്കെ എടുത്തു. മോൾ അതൊക്കെ ഒന്ന് ഇട്ട് നോക്ക്, പാകമാണോന്ന്. ഒക്കെ വിച്ചുവിന്റെ അലമാരയ്ക്കുള്ളിൽ വെച്ചിട്ടുണ്ട്, ചെല്ല്, അവൻ കാണിച്ചു തരും. ഓരോ മുറിയും ഈ വീട്ടിൽ എവിടെയാണെന്ന് വിജയ് കാണിച്ചു തന്നത് കൊണ്ട് നല്ല നിശ്ചയമുണ്ട്. ഞാൻ മുറിയിൽ കടക്കുമ്പോൾ വിജയ് തലയ്ക്ക് പിന്നിൽ കൈകെട്ടി ഒരു കസേരയിൽ ചാഞ്ഞിരുന്ന് എന്തോ വലിയ ചിന്തയിലാണെന്ന് തോന്നുന്നു. വിജയ്, ആ ശ്രീ, തനിക്കമ്മ എന്തൊക്കെയോ ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്. ആന്റി പറഞ്ഞു ട്രൈ ചെയ്ത് നോക്കാൻ. വലിയ രണ്ട് അലമാരയിലൊന്ന് വിജയ് വലിച്ചു തുറന്നു. അതിൽ ഒരു വശത്ത് നിറയെ എനിക്കെടുത്ത വസ്ത്രങ്ങളാണെന്ന് തോന്നുന്നു. ഇതൊക്കെയാ, താൻ ഓരോന്നും ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടമാകാത്തതൊരിടത്തേക്ക് മാറ്റി വെച്ചേക്കിട്ടോ, നമുക്ക് പിന്നെ പോയി എക്സ്ചേഞ്ച് ചെയ്യാം. ഞാൻ പുറത്ത് കാണാം. ധാവണി, ചുരിദാർ, പട്ടുടുപ്പും പാവാടയും ഇന്നേഴ്സ് ഉൾപ്പെടെ എല്ലാം വാങ്ങിയിട്ടുണ്ട്. വിജയ് പോയതും ഞാൻ ഓരോന്നായി ഇട്ട് നോക്കി. ആരുടെ സെലക്ഷൻ ആയാലും എല്ലാം എനിക്ക് കിറു കൃത്യം. വിജയ്, ഞാനെല്ലാം ഇട്ട് നോക്കി, ഒന്നും മാറ്റി വാങ്ങേണ്ട, പാകമാ. അപ്പോ എൻ്റെ ഊഹം തെറ്റിയില്ല. താനാണോ സെലക്ട് ചെയ്തത്? അല്ല, അമ്മയാ എടുത്തേ, അമ്മയും ദേയും കൂടി. അല്ലെങ്കിൽ എനിക്ക് ധാവണിയുടെയും ചുരിദാറിന്റെയും സെക്ഷൻ തീരെ ഇഷ്ടമല്ല. അപ്പൊ ഞാൻ അമ്മയ്ക്കാ thanks പറയേണ്ടത്, തനിക്കല്ല. തന്റെ സൈസ് ആര് പറഞ്ഞു കൊടുത്തുന്ന വിചാരം ഈ ഞാൻ. അയ്യേ, അതും ഇത്ര കിറു കൃത്യമായിട്ട്. തന്റെ എക്സ്പ്രഷൻ കാണാൻ നല്ല ചന്തം.
ഒന്നും മിണ്ടാതെ ഞാൻ വിജയുടെ മുറി വിട്ടു. കുറേ നേരം ദേച്ചിയോട് കത്തി വെച്ച് നിന്നു. പിന്നെ കുറേ നേരം ആന്റിയോട്. വിജയുടെ അടുത്തേക്ക് ഇനി എന്തായാലും പോകുന്നില്ല. മോള് വൈകിട്ട് പോയാ മതി. ആന്റി അത് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. മോളെ, അമ്മയൊരു കാര്യം പറയട്ടെ. നമുക്കൊക്കെ ഒരു ജീവിതമേ ഉള്ളൂ. എന്ത് പ്രശ്നം വന്നാലും മോളെൻ്റെ മോൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം. ആന്റി എന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യും വെച്ചു. കഴിഞ്ഞതൊക്കെ പോട്ടെ, മോൾ ഇനിയും അവനെ സങ്കടപ്പെടുത്തരുത്. ഒരമ്മയുടെ സ്ഥാനത്ത് നിന്നാ ആന്റി ഇതൊക്കെ പറയുന്നത്. അതിന് ഞാനെന്ത് ചെയ്തു? ആന്റി പറയുന്നതെനിക്ക് നിന്നോടൊന്ന് വഴക്കുണ്ടാക്കി വന്നതിന് ശേഷം ഏതാണ്ട് രണ്ടാഴ്ച അവൻ ഞങ്ങളോട് ആരോടും ഒന്നും മിണ്ടിയിട്ടില്ല. അങ്ങനെ ആന്റി നിങ്ങളുടെ വിവാഹം നടത്താമെന്ന് തീരുമാനിച്ചത്. ദല്ലാൾ വന്ന് പറഞ്ഞു മോൾക്ക് താല്പര്യമില്ലെന്ന്. വിച്ചു പറഞ്ഞു നിങ്ങൾ പിണങ്ങിയെന്ന്. ഇതാരുടെ കാര്യമാ പറഞ്ഞു വരുന്നത്? എൻ്റെ മോന് സഹിക്കില്ല. അവനൊന്നും പുറത്ത് കാണിക്കുകയുമില്ല. എല്ലാം ഉള്ളിൽ കൊണ്ട് നടക്കും. മോള് വേണം ഒക്കെ ഇനി നോക്കാൻ. ശ്രീ, പോകണ്ടേ തനിക്ക്? ഏഴുമണിയായി. ബൈക്കിന്റെ ചാവിയുമായി വിജയ് എത്തി എന്നെ തിരികെ കൊണ്ടാക്കാൻ. പോണം. എല്ലാരോടും യാത്ര പറഞ്ഞ് ഞാൻ ബൈക്കിൽ കയറി. ആന്റി പറഞ്ഞ വാക്കുകൾ മനസ്സിൽ നിന്നും പോകുന്നില്ല. ഒന്നും മനസ്സിലാകുന്നുമില്ല. വിവാഹത്തെപ്പറ്റി വിജയ് ഒന്നും സംസാരിച്ചിട്ടേയില്ല. ഇങ്ങനെ ഒരു വിവാഹം വേണമോ എന്ന് പോലും അറിയില്ല. വിജയുടെ മനസ്സിൽ മറ്റാരെങ്കിലും എന്നെ ഒരു ബാധ്യതയായി തന്നെ ഏറ്റെടുത്തതാകുമോ? ബൈക്കിൽ നിന്നിറങ്ങുമ്പോഴും ചിന്തകൾ വിട്ടുപോയിരുന്നില്ല. ഞാൻ തന്നെ എന്നും ഇതുപോലെ കൊണ്ടുപോകാൻ വരട്ടെ? വേണ്ട വിജയ്, ഇനിയിപ്പോ കുറച്ചു ദിവസം കൂടിയല്ലേ ഉള്ളൂ. എങ്ങനെ? ഡോ, താനിപ്പോഴും ആ ചമ്മലിലാണോ? അമ്മ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞതാ ആദ്യം എനിക്കറിയില്ല എന്ന്. ആറു വർഷമായി സ്നേഹിക്കുന്ന പെണ്ണിന്റെ സൈസ് പോലും അറിയില്ലേ എന്ന് അമ്മയുടെ മറുചോദ്യം. അപ്പോ ഒരു ഊഹം വെച്ച് പറഞ്ഞതാ. ആറു വർഷമായി സ്നേഹിക്കുന്ന കുട്ടിയോ? അതാണോ തൻ്റെ അമ്മ പറഞ്ഞ കുട്ടി? നിങ്ങൾ പിണക്കമായി എന്ന് പറഞ്ഞ കുട്ടി? അമ്മ പറഞ്ഞോ തന്നോട്? അമ്മ എന്തിനാ തന്നോട് പറയുന്നത്? ആന്റി വിചാരിക്കുന്നത് ആ കുട്ടി ഞാനാണെന്നാ. അമ്മയ്ക്ക് ആള് മാറിപ്പോയതാ. താനത് കാര്യാക്കണ്ട, അതൊരു ക്ലോസ്ഡ് ചാപ്റ്ററാ. ഞാൻ കാരണം വിജയ് സ്നേഹിച്ച കുട്ടിയെ ഒഴിവാക്കുവാണോ? വിജയ്, ഇങ്ങനെ ഒരു വിവാഹത്തിന്റെ ആവശ്യമുണ്ടോ? ശ്രീ, അത് തന്നെ പോലെ തന്നെ എനിക്കും അറിയില്ല. ഒന്നു മാത്രം അറിയാം, വിജയ് തന്നെ ഒരിക്കലും ചതിക്കില്ല. ഒരു you turn എടുത്ത് വിജയും കൊണ്ട് ബുള്ളറ്റ് കടന്നുപോയി. വിജയ് തന്നെ ഒരിക്കലും ചതിക്കില്ല. മനസ്സിൽ നിന്ന് മായുന്നില്ല. എന്നെ ചതിക്കാതിരിക്കാൻ മറ്റൊരാളെ ചതിക്കണോ? മറ്റൊരാളുടെ ജീവിതം തട്ടിയെടുത്തുകൊണ്ട് വേണോ ഈ വിവാഹം? എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഇന്നീ രാത്രി കൂടി കഴിഞ്ഞാൽ നാളെ എൻ്റെ വേളി. കൂടി നിൽക്കുന്ന ബന്ധുക്കൾക്കറിയില്ല എൻ്റെ ഉള്ളിലെ വേവലാതി. സ്വീകരണ ചടങ്ങ് കഴിഞ്ഞതും ഞാൻ എൻ്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. ഉള്ളിലെ ചോദ്യത്തിന് ആക്കം കൂടും പോലെ. ഈ വിവാഹം ഇത് വേണോ?
എനിക്ക് മുൻപേ വല്യമ്മ മുറിയിലുണ്ട്. ഇന്നുകൂടി കഴിഞ്ഞാൽ ഈ കൂട്ടുകിടപ്പും കാണില്ല. പണ്ടങ്ങൾ ഊരി വെച്ച് ഞാൻ കുളിച്ചു വന്നു. എല്ലാരെയും പോലെ ബസ്സിൽ പോണോ അതോ ബൈക്കിൽ പോണോ അത് തീരുമാനിക്കേണ്ടത് താൻ തന്നെയാണ് ശ്രീ. വിജയ്, താൻ എന്നെ വേട്ടയാടുകയാണ്. എല്ലാം മറന്നൊന്ന് ഉറങ്ങാൻ കഴിഞ്ഞെങ്കിൽ. മോളെ ശ്രീ. അമ്മ, എൻ്റെ നെഞ്ചിടിപ്പ് മെല്ലെ കുറയുന്നുണ്ട്. ഉമ എന്താ ഇവിടെ? സുമേച്ചി ഇന്നിവിടെ കിടക്കണ്ട, അപ്പുറത്തെ മുറിയിൽ പോയിക്കോളൂ. ഞാൻ എവിടെ കിടക്കണമെന്ന് പറയാൻ നീ ആരാ? എനിക്കെൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഈ ഒരു ദിവസമെങ്കിലും കിടക്കണം സുമേച്ചി. ഊതി വീർപ്പിച്ച മുഖവുമായി വല്യമ്മ ഞങ്ങളെ മാറി മാറി നോക്കുന്നുണ്ട്. പ്ലീസ് വല്യമ്മേ, ഇന്നൊരു ദിവസം എനിക്കെൻ്റെ അമ്മയുടെ കൂടെ കിടക്കണം. കണ്ണിലെ ഇറ്റുവീഴാറായ കണ്ണുനീർ തുള്ളി കൂടി കണ്ടപ്പോൾ വല്യമ്മയുടെ മനസ്സ് അലിഞ്ഞ പോലെ. പായും ചുരുട്ടി കക്ഷത്താക്കി വല്യമ്മ പോയി. ഉടനെ തന്നെ പുറത്താരുമില്ലെന്ന് ഉറപ്പുവരുത്തി വാതിലമ്മ താഴിട്ട് പൂട്ടി. അമ്മേ! ഉള്ളിലടക്കി വെച്ച സങ്കടം അണപൊട്ടി കുത്തിയൊലിക്കുന്നുണ്ട്. അമ്മ മെല്ലെ എന്തോ എൻ്റെ കൈക്കുള്ളിൽ തിരുകുന്നുണ്ടല്ലോ. സുമേച്ചി കാണാതെ ഞാൻ എടുത്തു വെച്ചതാ എൻ്റെ ഫോൺ. ഇനി ഇത് കിട്ടിയിട്ട് എന്തിനാ? എൻ്റെ കുട്ടി ഇങ്ങനെ സങ്കടപ്പെടുന്നത് കാണാൻ എനിക്ക് വയ്യ. മോൾ ഇപ്പൊ തന്നെ ഇവിടുന്ന് പോയിക്കോളൂ. എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകണമെന്ന് എനിക്കും തോന്നാതിരുന്നില്ല. പക്ഷേ അമ്മ ഇവിടെ ഒറ്റയ്ക്കാക്കിട്ടോ. അമ്മയെക്കുറിച്ച് എൻ്റെ മോളൊന്നും ചിന്തിക്കണ്ട. അമ്മയെ അവർ ഒന്നും ചെയ്യില്ല. ഇല്ല, അമ്മയെ ഒറ്റയ്ക്കിവിടെ. ശ്രീകുട്ടി, അമ്മയെക്കുറിച്ച് ആലോചിച്ച് നിൽക്കാൻ സമയമില്ല. എല്ലാരും മയങ്ങിത്തുടങ്ങി. മോൾ അഭിനവിനോട് വിളിച്ചു പറ, നിങ്ങൾ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടു. അഭിനവ്? അമ്മയോട് ഞാനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. തീരുമാനങ്ങളൊക്കെ പെട്ടെന്നായിരുന്നുവല്ലോ. മാധവ മാമയെ പോലെ നല്ലവനാണ് അഭിയെന്ന് അമ്മയും കരുതി കാണും. അമ്മ അമ്മയെ സങ്കടപ്പെടുത്തണ്ട എന്ന് കരുതിയാ ഞാൻ ഇത്രയും നാൾ ചോദിക്കാത്തത്. അമ്മയും മാധവ മാമയും തമ്മിൽ. മോള് കേട്ടതൊക്കെ ശരിയാ. അതിലമ്മയ്ക്ക് സങ്കടമൊന്നുമില്ല. അല്ലെങ്കിൽ കഴിഞ്ഞതിനെ കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ട് ആർക്കെന്ത് ലാഭം? എൻ്റെ മോൾക്ക് അങ്ങനെ ഒരു ഗതി വരാതിരിക്കാനാ അമ്മ പറയുന്നത്. മോളിവിടെ നിൽക്കണ്ട. അമ്മയ്ക്കും പോയി രക്ഷപ്പെട്ടുകൂടായിരുന്നോ മാധവ മാമയുടെ കൂടെ? അമ്മ ശ്രമിക്കാഞ്ഞിട്ടല്ല. അമ്മയുടെ കണ്ണിൽ നിന്നും ജ്വലിക്കുന്ന കണ്ണീർ പുറത്തേക്ക് ചാടാൻ വെമ്പൽ കൊള്ളുന്നത് കാണാം. മാധവേട്ടൻ ഓർമ്മയുള്ള കാലം മുതൽ ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നതാ. അന്തസ്സായി അദ്ദേഹം വന്ന് പെണ്ണ് ചോദിച്ചിട്ടും ജാതി ചൊല്ലി എല്ലാവരും എതിർത്തു. ഞങ്ങളുടെ ബന്ധം നാട്ടിൽ പാട്ടായതോടെ എനിക്കവർ മറ്റൊരു വേളി ഉറപ്പിച്ചു, അമ്മായിയുടെ മോൻ ബാലേട്ടനുമായിട്ട്. മരിച്ചുപോയ ബാലൻ കൊച്ചാപ്പനോ? ഞാൻ ഫോട്ടോയിൽ മാത്രം കണ്ടിട്ടുള്ള ആൾ. പിന്നെ എങ്ങനെ അമ്മ അച്ഛനെ വിവാഹം കഴിച്ചു? അതെ, ബാലേട്ടൻ മരിച്ചതല്ല മോളെ, അത് ആത്മഹത്യയായിരുന്നു. ഈ ഞാൻ കാരണം. അമ്മയോ? എനിക്കറിയില്ലായിരുന്നു ബാലേട്ടൻ എന്നോടുള്ള ഇഷ്ടം. വീട്ടിൽ ബാലേട്ടനുമായി ആലോചന മുറുകിയപ്പോൾ വേറെ വഴിയില്ലാതെ കല്യാണത്തലേന്ന് മാധവേട്ടൻ്റെ ഒപ്പം നാടുവിടാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ആ സങ്കടവും നാണക്കേടും താങ്ങാതെ ബാലേട്ടൻ പോയി. ആ ദേഷ്യത്തിനാണോ മാധവ മാമയുടെ കാല് അമ്മയുടെ വീട്ടുകാർ? മോളെങ്ങനെ അറിഞ്ഞു അത്?
അഭി പറഞ്ഞു. കുടുംബങ്ങൾ തമ്മിലുള്ള വഴക്കപ്പോ അവനും അറിയാല്ലേ? എനിക്കും തടയാൻ കഴിഞ്ഞില്ല മോളെ. ബാലേട്ടൻ പോയ വേദനയിൽ വല്യേട്ടൻ ഞങ്ങളെ ആ രാത്രിയിൽ തന്നെ തേടിയെത്തി. എൻ്റെ കൺമുന്നിൽ വെച്ച് തന്നെ വല്യേട്ടൻ മാധവേട്ടനെ വെട്ടി. എന്നെ പിടിച്ചുകൊണ്ടുവന്ന് പൂട്ടിയിട്ടു. മാധവമാമ എന്നിട്ട് എപ്പോഴാ കല്യാണം കഴിച്ചത്? ഞാൻ വീട്ടുതടങ്കലിലായപ്പോൾ മാധവേട്ടനെ വീട്ടുകാർ നിർബന്ധിച്ച് കല്യാണം നടത്തി. അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് എന്നെയും മോളുടെ അച്ഛൻ്റെ തലയിൽ കെട്ടിവെച്ചു. വീട്ടുതടങ്കൽ എനിക്ക് തന്നെ ഇങ്ങനെയാണെങ്കിൽ അമ്മയെ അവർ എന്തൊക്കെ ചെയ്തു കാണും. അച്ഛനിഷ്ടമായിരുന്നു വിവാഹത്തിൽ. മോളുടെ അച്ഛൻ അമ്മയുടെ ആരായിരുന്നു എന്നറിയോ? എൻ്റെ ചെറിയമ്മയുടെ മോൻ. ഞാൻ അത്രയും നാൾ സഹോദരനായി കണ്ടിരുന്ന മനുഷ്യൻ. മോളുടെ അച്ഛനും എന്നെ അങ്ങനെ തന്നെയായിരുന്നു കണ്ടിരുന്നത്. പക്ഷെ കുടുംബക്കാരുണ്ടോ കേൾക്കുന്നു. ഈശ്വര, ഗോകുലിനെ മറ്റൊരു രീതിയിൽ ചിന്തിക്കാനുള്ള ബുദ്ധിമുട്ട് എനിക്ക് നന്നായി അറിയാം. പാവ എൻ്റെ അമ്മ, ജീവിതകാലം മുഴുവൻ. മോളുടെ അച്ഛൻ മരിക്കുമ്പോഴും കുറ്റബോധമായിരുന്നു ആ മനുഷ്യന് എൻ്റെ ജീവിതം നശിപ്പിച്ചത്. എങ്ങനെ കുറ്റബോധം തോന്നാതിരിക്കും? എൻ്റെ മോളെങ്കിലും ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ജീവിക്കണം. അതുകൊണ്ടാ അമ്മ പറയുന്നത്. കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവന് മനസ്സിലാകും. അഭിയുടെ അടുത്തേക്കോ? ഒരിക്കലുമില്ല. മോളുടെ കാർഡ് എവിടെ? എ ടി എം കാർഡ് ആ ബാഗിലുണ്ട്. കയ്യിൽ കിട്ടിയ രണ്ട് തുണി അമ്മ ആ ബാഗിൽ കുത്തിത്തിരുകി ബാഗെൻ്റെ കയ്യിൽ പിടിപ്പിച്ചു. മോള് പൊയ്ക്കോ, ഇനി ഇവിടെ നിൽക്കണ്ട. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അമ്മ നോക്കിക്കൊള്ളാം. അതെ, പോകണം. ഞാൻ പോകുന്നു അമ്മേ. അമ്മ സങ്കടപ്പെടരുത്. അമ്മയ്ക്ക് സങ്കടം ഒന്നുമില്ല. എൻ്റെ മോള് സന്തോഷമായിരിക്കുന്നത് കണ്ടാൽ മതി അമ്മയ്ക്ക്.